Hello, hi, welcome back. ഓം പരമാത്മ എന്ന പേരുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും കുറേ വീഡിയോസ് ചെയ്തു. ആക്ച്വലി എന്താ സംഭവം എന്ന് അറിയാത്തവർക്കായിട്ട് പറയാം. യൂട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ആക്ട്രസും കൂടിയാണ് അവർ. ആക്ട്രസ്സാണോ അവതാരികയാണെന്ന് തോന്നുന്നു. അവരുടെ ഹസ്ബൻഡും അവരും കൂടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ കുറേ വീഡിയോസ് ഇടാറുണ്ട്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം അവർ ആദ്യത്തെ കുട്ടിയുടെ പേരിടലും രണ്ടാമത്തെ കുട്ടിയുടെ പേരിടലും ഒക്കെ അവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു. അതിൽ വ്യത്യസ്തമായ രണ്ട് പേരുകളാണ് രണ്ട് മക്കൾക്കും അവരിട്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കുട്ടിയുടെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പെൺകുട്ടിയുടെ പേരാണെന്ന് തോന്നാം, പക്ഷേ അത് ഒരു ആൺകുട്ടിക്കിട്ട പേരാണ്. രണ്ടാമത്തെ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പേര് കേട്ട് കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയുടെ പേരാണെന്ന് തോന്നാം, പക്ഷേ അതൊരു അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ആ പേര് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനൊരു പേര് നമ്മളാരും കേൾക്കാത്തത് കൊണ്ടും ഇതുവരെ കാണാത്തത് കൊണ്ടും നമുക്കെല്ലാവർക്കും ഭയങ്കര വ്യത്യസ്തമായി തോന്നും. അതുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ അതിലൊരുപാട് വന്നിരുന്നു. യൂട്യൂബ് ചാനൽ കുറേ ആൾക്കാർ അതിന് വേണ്ടി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് റിയാക്ട് ചെയ്തിരുന്നില്ല. ഞാനതെടുത്തത് പാരൻസ് അവർക്ക് ഇഷ്ടമുള്ള പേര് കുട്ടിക്ക് ഇടുന്നു, അതിലിപ്പം എന്താ അതിൽ നമുക്ക് പറയാനുള്ളത്, നമുക്ക് യാതൊന്നും അതിൽ കൈകടത്താനില്ലല്ലോ എന്നോർത്ത് ഞാൻ മിണ്ടിയില്ല, ഞാനൊന്നും പറയാതിരുന്നത് അതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ എന്തോ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കുറേ പേര് വീഡിയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്നിരുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴാണ് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയത് കേട്ടോ. അതായത് ശരിയാണ്, അവരിട്ട പേര് നമ്മളുടെ ഇന്നത്തെ ചിന്തയിൽ നിന്നും വ്യത്യസ്തമായൊരു പേരാണ്. ഇന്നത്തെ നമ്മളൊന്നും കേൾക്കാത്ത കാണാത്ത പേരിൽ നിന്ന് വ്യത്യസ്തമായൊരു പേരാണ് അവരിട്ടിരിക്കണത്. അപ്പോൾ അവർ ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്ന കമൻറ്റിൽ വന്ന കാര്യങ്ങളും അതേപോലെ തന്നെ റിയാക്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് അവരതിൽ വന്നിരുന്ന് പറയണത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അവർ പറയുന്നതും അവർ ഓക്കെ, അവർ ക്ലാരിഫിക്കേഷൻ വിടും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിലും നമ്മൾ ഇന്നത്തെ ഓരോരോ വാർത്തകളെടുത്ത് നോക്ക്, അന്ധവിശ്വാസം, ചെറിയ കുട്ടികൾ ഒരു 16, 17, 20, 25 ആ വയസ്സ്, 30-നോടടുത്ത്, 30 കടന്നിട്ടില്ല തോന്നുന്നു, അതിനോടടുത്ത് കുറേ സ്പിരിച്വലായിട്ട് എന്തൊക്കെയോ ഉണ്ടെന്നുള്ള രീതിയിൽ ഇപ്പോൾ കുറേ നെഗറ്റീവ് ന്യൂസുകൾ നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പം എന്തൊക്കെയോ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്, പക്ഷെ അന്ധമായി നമ്മളതിനെ വിശ്വസിക്കുമ്പോൾ, അന്ധമായി അതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരുടെ ചിന്തകളിൽ പല മാറ്റങ്ങളും വരികയും അവർ പല അക്രമാസക്തരാവുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള കുറേ വീഡിയോസ് നമ്മൾ കണ്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനൊരു പേര്, അതും അത് യാദൃശ്ചികമായി എന്നിൽ വന്നു ചേർന്നതാണെന്നും പ്ലാൻഡ് അല്ല എന്നും, അതായത് ഇങ്ങനെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ ആൾക്ക് ഫീൽ ചെയ്യുന്നു, ഇങ്ങനൊരു എനർജി അല്ലെങ്കിൽ എന്തൊക്കെയോ അങ്ങനെ ഒരു യാദൃശ്ചികത അതിൽ അയാൾ പറയുന്നുണ്ട് അല്ലേ.
അങ്ങനെ വെച്ചു. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്താ വെച്ചാൽ പേര് മക്കൾക്ക് ഇടുന്നതൊക്കെ അവരുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അന്ധവിശ്വാസം കുട്ടികളിലേക്ക് വല്ലാതെ എഫക്റ്റ് ചെയ്യുന്ന സമയമാകുമ്പോൾ നമ്മൾ കുറച്ച് മെച്യൂർഡായിട്ടുള്ള ആൾക്കാർ അന്ധമായ വിശ്വാസം വീണ്ടും അടി ഉറപ്പിച്ച് കൊടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് വീണ്ടും ഇത്തരം നെഗറ്റീവ് കാര്യങ്ങൾ, മീൻസ് നെഗറ്റീവായിട്ട് കുട്ടികൾ ഡയറക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിലേക്ക് കുട്ടികൾ കൂടുതൽ പോകാൻ ഒരു സാധ്യതയില്ലേ എന്നൊരിക്കലും ചെറിയൊരു തോന്നൽ. പിന്നെ നമുക്കതിനെ പറയാൻ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ഈ നമ്മുടെ കാലമാണല്ലോ ഇത് ഈ പേര് കേൾക്കാത്തത്. ചിലപ്പം ഈ ഒരു പേരിൽ നിന്നായിരിക്കാം ഇനി പുതിയ പുതിയ പേരുകൾ ചിലപ്പോൾ ഇതേപോലെ സ്പിരിച്വലായിട്ട് ഉണ്ടെന്നുള്ള രീതിയിൽ ഇതുമായി കണക്ട് ചെയ്ത് പുതിയ പുതിയ പേരുകൾ വന്നാലോ. ചിലപ്പോൾ ഈ കുട്ടിയുടെ കാലം വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നത് കളിയാക്കലുകൾ കുറേ കാര്യങ്ങൾ ആ കുട്ടി അനുഭവിക്കേണ്ടി വരും എന്നാണ്. ഒരാൾ തുടക്കം ഇട്ടു, ചിലപ്പോൾ ഈ ടൈപ്പ് വേറെ ആൾക്കാരുണ്ടാവും ഇതേപോലെ പേരിടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ. അവരും കൂടി ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഈക്വലായില്ലേ. ഇപ്പോൾ ഒരു ആ കുട്ടിയുടെ കാലം ആകുമ്പോഴേക്കും എല്ലാവരും ഏകദേശം കളിയാക്കേണ്ട ഇതൊക്കെ ഓക്കെയാണ്, ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണെന്നുള്ള ലെവലിലേക്ക് മേ ബി വരുമായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കാൻ കേട്ടോ. വരുന്നതിൻ്റെ കാര്യം ഇതാണ്, അതായത് പാരൻസിന് എന്തായാലും കുട്ടികളുടെ പേരിടാനുള്ള അധികാരമുണ്ട്. അതിലിപ്പം നമ്മളെന്ത് പറയാനാണ്, നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരിടുന്നു, അവർക്ക് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം, അവർക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ കുട്ടികളുടെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അവർക്ക് മാറ്റാം. പിന്നെ ആൾ തന്നെ അതിൽ പറയുന്നുണ്ട്, കുട്ടികൾക്ക് പേര് മാറ്റണമെങ്കിൽ മാറ്റാം, നമ്മളൊന്നും പറയുന്നില്ല. അതേപോലെ ഇങ്ങനൊരു കളിയാക്കലുകൾ വന്നാൽ ആ കുട്ടി എങ്ങനെ അത് ഫേസ് ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാനും അയാൾ തയ്യാറാണെന്ന് പറയുന്നു. പിന്നെ നമുക്കതിലൊന്നും പറയാനില്ലല്ലോ. എനിക്കിതിൽ ആകെ നെഗറ്റീവായിട്ട് തോന്നിയൊരൊറ്റ കാര്യമുള്ളൂ, വടിവാൾ വാസു എന്നുള്ളൊരു പേര് അവിടെയാണ് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നത്. ഒരാൾ എന്താണെന്ന് വെച്ചാൽ ഒരു പേരൻസും നമ്മുടെ മക്കളുടെ പേരും ഒരു ഗുണ്ട പോലത്തെ ഒരു പേര്, വടിവാൾ വാസു എന്നൊക്കെ നോർമലായിട്ട് എന്തായാലും ആരും പേരിടില്ല. ഒരു കുറ്റപ്പേരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അയാൾ അതുമായിട്ട് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തും അതുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു പേര് വീണിട്ടുണ്ടാവുക. അങ്ങനെ ഒരു പേരുമായിട്ട് കണക്ട് ചെയ്യില്ല. എങ്ങനെ അത് സാധിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. അത്രയൊക്കെ മനക്കെട്ടി നമുക്ക് ഉണ്ടാവണം എന്നുണ്ടോ? അത്രയൊക്കെ മനക്കെട്ടി വേണോ കുട്ടികളുടെ കാര്യത്തിൽ? കാരണം നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു വിഷമമായിരുന്നു. നമ്മൾ ആരും ആഗ്രഹിക്കില്ലല്ലോ അങ്ങനെ ഒരു പേരുമായിട്ട് കുട്ടികളെ കമ്പയർ ചെയ്യാൻ. അത് മാത്രം പുള്ളി തമാശയാണോ ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല. വടിവാൾ വാസു അപ്പം തോന്നിയതായിരിക്കാം അല്ലേ, പെട്ടെന്നൊരു തോന്നൽ വന്നതായിരിക്കാം. പറഞ്ഞ പോലെ പേരിട്ടപ്പോൾ എനിക്ക് അങ്ങനൊരു തോന്നൽ വന്നു, പ്ലാൻഡ് അല്ല എന്ന് പറഞ്ഞ പേര്, ഭാഗ്യം ഇങ്ങനൊരു തോന്നൽ ആ സമയത്ത് വരാതിരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പേരുമായിട്ട് കണക്ട് ചെയ്തതെന്നൊരു വിഷമം തോന്നി. അങ്ങനെ കണക്ട് ചെയ്യണ്ടായിരുന്നു, അതാണ് എനിക്ക് ആകത്തത്. പിന്നെ ആൾ പറഞ്ഞു ഒരു ഇമ്പാക്റ്റ് ആ പേരിനുണ്ട്. അപ്പോൾ ആൾ ഉദ്ദേശിച്ചത് ഇതാണ്, ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, നമ്മളെ പോലെ കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കണം, അതൊരു വലിയ ഇമ്പാക്റ്റ് ആവണം. മേ ബി അങ്ങനെ ആയിരിക്കാം ആൾ ചിന്തിച്ചത്. എന്താണോ രോഗി ഇച്ഛിച്ചതും ആശാൻ കൽപ്പിച്ചതും ഒന്ന്, കിട്ടിയതും ആഗ്രഹിച്ചതും ഒന്ന് എന്നാണ് എനിക്ക് തോന്നിയ കാര്യം. അത് തന്നെ അയാൾക്ക് സംഭവിക്കുകയും ചെയ്തു.
പിന്നെ എനിക്കതിനെക്കുറിച്ച് പറയണത്, കുട്ടിയുടെ അമ്മ കരഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചിട്ടിരുന്ന് പറയുന്നു, ഒരു കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ഒരു അമ്മ, ഞാനൊരു അമ്മയാണ്, എനിക്കത് കേൾക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ആക്ച്വലി എനിക്കത് നമ്മളോട് പറയുന്നത്, റിയാക്ട് ചെയ്തവരോട് പറയുന്നതായിട്ടല്ല ഫീൽ ചെയ്യുന്നത്. ഇൻഡയറക്റ്റ്ലി അവർ ഹസ്ബൻഡിനെ കൺവിൻസ് ചെയ്യാണ്, എനിക്കിത് വിഷമം ഉണ്ടാക്കുന്നുണ്ട് മറ്റുള്ളവർ കേൾക്കുമ്പം, ഇത് വേണമായിരുന്നോ എന്ന് അവർ ചോദിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിൽ ഫീൽ ചെയ്ത കാര്യം. അവരിപ്പം അത് പറയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതായത് ഡയറക്റ്റായിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇത് വേണ്ടായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ മറ്റുള്ളവർ പറയുന്നത് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല, ഞാനൊരു അമ്മയാണ്, എനിക്കത് സാധിക്കുന്നില്ല, ഇത് വേണമായിരുന്നോ എന്നൊരു ചോദ്യമാണ് എനിക്കതിൽ നിന്ന് എടുക്കാൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യം കേട്ടോ. അതൊരു അഭ്യർത്ഥന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരാൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം, എനിക്ക് പാർട്ട്ണറോട് മറ്റെല്ലാ കാര്യങ്ങളും ഹാപ്പിയാണ്, പക്ഷെ ചില അഭിപ്രായങ്ങൾ എനിക്ക് വ്യത്യസ്തമാണ്. പക്ഷെ പാർട്ട്ണറിനെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ പാർട്ട്ണറിനെ വേദനിപ്പിക്കാനോ താല്പര്യമില്ല. കാരണം അവർക്ക് ഇഷ്ടം സ്നേഹം എല്ലാം ഉണ്ടെങ്കിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. എന്തൊക്കെ തന്നെയാണെങ്കിലും ആരൊക്കെ തന്നെ റിയാക്ട് ചെയ്താലും ലൈഫ് ആ കുട്ടികളുടെയും നിങ്ങളുടെയാണ്. അപ്പം എന്താ പറയുക, എല്ലാം നല്ലതിനാവട്ടെ, എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിച്ചുകൊണ്ട് ബായ്.